ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റമദാനിലെ മറ്റൊരു ദിവസത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ വീട്ടിലാണ് കേട്ടോ നോമ്പ് തുറ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ എല്ലാ മനുഷ്യരും തിരക്ക് പിടിച്ചിട്ടുള്ള ഓട്ടത്തിലാണ് ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പം ഞാനും അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോരോ തിരക്കിപ്പെട്ട് ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടിൽ നോമ്പ് തുറക്കാൻ ചെല്ലാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസമാണ്. ഇക്കാക്ക് പള്ളിയിൽ പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ കടയിൽ പോയിരുന്നാലേ പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ബാക്കി പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് താമസിച്ച് ചെല്ലുന്നത് കൊണ്ട് തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. സമൂസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ രണ്ട് ഇറാനി പോളയും കൂടെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മസാലയാണ് കേട്ടോ ഫില്ല് ചെയ്യുന്ന റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ സമൂസയുടെ മസാല ഫില്ല് ചെയ്യാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ രാവിലെ വീട്ടിലെ ബാക്കി കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് പിന്നെ എന്താ ഇതിനുള്ള കാര്യങ്ങൾക്ക് കുറച്ച് സമയം കുറച്ചായിപ്പോയി. അതുമല്ല ഇക്ക രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കിനി ബസ്സിൽ വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായി പോയി ഇന്ന്. അപ്പോൾ 11 മണിക്ക് മുമ്പെങ്കിലും ബസ് കയറണം, എന്നാലേ കൃത്യസമയത്ത് അവിടെ എത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ എന്താ ഓരോരോ പണിയായിട്ട് ഞാൻ വേഗം വേഗം ഒതുക്കുവാണ് കേട്ടോ. പിന്നെ ദാ ഞാൻ ഇറാനി പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കുകയാണ്. നമ്മളിതിന് മുന്നേ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഒരു 2-3 മുട്ടയൊക്കെ എടുക്കാം. അതിലേക്ക് കുറച്ച് ഏകദേശം ഒരു 3/4 കപ്പ് മൈദ, കുറച്ച് പാല്, 2-3 വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മളെടുക്കുന്ന മൈദപ്പൊടിയുടെ അളവിന് വേണം കേട്ടോ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോഡാപ്പൊടി അല്ല, ബേക്കിംഗ് പൗഡർ. ഞാനിവിടെ 1.25 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം 1.5 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഇറാനി പോളയിലേക്ക് 2 ടൈപ്പ് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഹാദൂന് ഇന്നലെ നഗറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ടൈം ഇല്ലാത്ത കാരണം അത് ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നായിരുന്നു വീട്ടിലെ നോമ്പ് തുറയുടെ കാര്യമൊക്കെ തീരുമാനിച്ചത്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴത്തേക്കിനും എല്ലാം കൂടെ ചിലപ്പോൾ നോമ്പ് തുറക്കാൻ പോകാൻ പറ്റിയെന്ന് വരത്തില്ല. മോനൂട്ടൻ്റെ കൂടെ ഒരു ദിവസമെങ്കിലും നോമ്പ് തുറന്നില്ലെങ്കിൽ അതൊരു സങ്കടമുള്ള കാര്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ എങ്ങനെയാണെങ്കിലും ഒരു ദിവസം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ വിശാലമായിട്ടൊക്കെ നോമ്പ് തുറക്കാൻ ഇൻഷാല്ലാ പിന്നീട് പറ്റുമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ പെരുന്നാളിന് പോവാം, അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിനുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിയിലെ ചിക്കനും കുറച്ച് ആ ഒരു നഗറ്റ്സിന് വേണ്ടി അരച്ച് വെച്ച ചിക്കനും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ബാറ്ററൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നിറയെ നമുക്ക് ആ ഒരു എന്താ നമ്മളുടെ ഇറാനി പോളയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വീണ്ടും ബാറ്റർ ഒഴിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ക്യാപ്സിക്കവും ക്യാരറ്റും അതുപോലെ തക്കാളിയും മല്ലിയിലൊക്കെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മളിത് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുഴുങ്ങിയല്ല, ഇതുപോലെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വെച്ച് കൊടുത്ത് നമ്മൾ ഈ മസാലയും ഇട്ട് അടുത്ത ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിയിൽ മറ്റൊരു പാത്രം വെച്ചിട്ട് വേണം കേട്ടോ ഇത് സെറ്റാക്കി എടുക്കാൻ. വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയിട്ട് ഇക്ക പറയുന്നുണ്ടായിരുന്നു പള്ളിയിൽ പോയി നോമ്പ് തുറന്ന പോലെ ഉണ്ട് എന്നുള്ളത്. കാരണം അത്രയും സ്പീഡിലാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ടൈമിന് അങ്ങ് എത്തി, നോമ്പ് തുറന്നു, അതേപടി തിരിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ തിരിച്ചും വന്നു കേട്ടോ. ആ ഒരു രീതിയിലായിരുന്നു ഇത്തവണത്തെ നോമ്പ് തുറ. വീട്ടിൽ പോയിട്ടൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ അങ്ങനെയല്ല, എല്ലാം ഞാൻ നേരത്തെ ചെന്നിട്ട് നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് അങ്ങനെ വിശാലമായൊരു നോമ്പ് തുറയായിരിക്കും വീട്ടിലുണ്ടാവുക. ഇത്തവണ എല്ലാവരുടെയും തിരക്ക് കാരണം ഇങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇറാനി പോള റെഡിയാക്കിയിട്ടുണ്ട്, രണ്ടാമത്തത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കടയിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് ശേഷമാണ് കേട്ടോ ഞാൻ ഇറങ്ങുന്നത്. വണ്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ കുറച്ച് സമൂസയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഉമ്മി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഉമ്മി ഉമ്മീൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഏതായാലും വന്ന് ഞങ്ങൾ ഈ വഴിക്കാണല്ലോ പോണത്. അപ്പോൾ ഉമ്മി മിക്കവാറും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വരാറുണ്ട്. ഉമ്മി ഉമ്മീൻ്റെ വീട്ടിലിറങ്ങും, ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മുടെ കൂടെ തിരിച്ചു പോരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്പലപ്പുഴ എത്തിയിട്ടുണ്ട്, ഉമ്മീൻ്റെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മീൻ്റെ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഉമ്മീനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഇവരങ്ങോട്ട് നോമ്പ് തുറക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാം. അപ്പോൾ അങ്ങനെ ഉമ്മിനെയും കൊണ്ട് അവരങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മിക്കും കൊടുത്തു കേട്ടോ കുറച്ച് സമൂസ ഷീറ്റും സമൂസേൻ്റെ ഫില്ലിങ്ങും ഒക്കെ ഉമ്മിക്കും കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വീട്ടിലെത്താറായിട്ടുണ്ട്. ആ സമയം വീട്ടിലുള്ള കുറച്ച് വീഡിയോസ് മോനും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഇത്. ഓരോരോ വേഷം കെട്ടലൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെ അനിയത്തിമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ എത്തിയത്. ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ വിളിച്ചപ്പോഴും ഞാനല്ല ഉണ്ടാക്കുന്നത്, നിങ്ങളിനി എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണിലിടക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. അവിടെ മുഹബത്ത് കാ സർബത്ത് റെഡി ആവുന്നുണ്ട്, ചിക്കൻ ഫ്രൈ റെഡി ആവുന്നുണ്ട്, ഷമാം ജ്യൂസ് റെഡി ആവുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ തിരക്കിൽ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങ് എത്തുന്നതേ ഉള്ളൂ. തോട്ടപ്പള്ളി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകദേശം വീടെത്തി എന്നുള്ളൊരിതായി. കറക്റ്റ് നോമ്പ് തുറക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പേ ഞങ്ങൾ എത്തിയേനെ. ഫ്രണ്ടിൽ ഈ ഒരു വണ്ടി കാരണം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇതിടക്കിടക്ക് നിർത്തും, സൈഡും തരുന്നില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ ഇതാ എല്ലാവരും നോമ്പ് തുറക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഫ്രൂട്ട്സും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഉണ്ട ഉണ്ടായിരുന്നു കേട്ടോ, അനിയത്തി ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്ന സമൂസ പെട്ടെന്ന് പൊരിച്ചെടുത്തു.
നന്നായിട്ടൊന്നും അങ്ങനെ ഫോൾഡ് ചെയ്തിട്ടൊന്നുമില്ല, പെട്ടെന്ന് തിരക്ക് പിടിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അതും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഇറാനി പോളയും കൂടെ എടുത്തു വെച്ചു. അങ്ങനെ ഇത്രയൊക്കെയാണ് നമുക്ക് നോമ്പിനായിട്ടുണ്ടായിരുന്നത്. പിള്ളേരൊക്കെ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മേലായിരുന്നു കേട്ടോ പിടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, അവളുമാരുണ്ടാക്കിയതാണ്. പിന്നെ അതാ ഈ ഒരു ഉണ്ട, അത് മുട്ട വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മുട്ടയും ബ്രെഡും ഒക്കെ വെച്ചിട്ട് അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് അങ്ങനെ കടിയൊക്കെ ആയിട്ട് അങ്ങനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞതിന് ശേഷം എന്താ കിടക്കുന്ന ഒരു എടുപ്പത് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ 3 പേരും കൂടെ രണ്ട് വാഷ് ബേസിൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഴുകിയെടുത്തു. പിന്നെ വേഗം ഒതുവെടുക്കാൻ ഓടി പോയി നിസ്കരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വർത്തമാനം പറയാനൊക്കെ ഇരുന്നത് കേട്ടോ. ഇനി ഒരു വലിയ പണി എനിക്കായിട്ട് സുലുമി ബാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ബിരിയാണി വെക്കൽ. അതിനുള്ള പരിപാടിയാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീഫ് കറിയൊക്കെ ഉമ്മ വെച്ചിട്ടുണ്ട്, കുറച്ച് ചിക്കൻ ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പണികളാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിയും. എല്ലാവരും കൂടെ സവാള ഒരിക്കലും അരിയലും എല്ലാം കൂടെ ആയിട്ട് അങ്ങനെ ദാ ചോറ് ഞാനിപ്പുറത്ത് കുക്കറിൽ അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മസാല അപ്പുറത്ത് റെഡിയാക്കി അങ്ങനെ ഞങ്ങൾ ദമ്മിട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബിരിയാണി പ്രാന്തനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. എപ്പോൾ വന്നാലും ഇത്തി ബിരിയാണി, ഇത്തി ബിരിയാണി, ഇത്തി ബിരിയാണി ഉണ്ടാക്കി തരുക, ആ ഒരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണി ദമ്മിട്ട് വെയിറ്റ് ചെയ്യാൻ പോലും ആൾ നിന്നിട്ടില്ല. ദം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ മണം വരുന്നത് ഇച്ചിരി എടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം തന്നെ കുറച്ചെടുത്ത് എല്ലാവരും കൂടെ ടേസ്റ്റ് നോക്കിട്ടോ. ആ ഒരു പ്ലേറ്റിൽ നിന്ന് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയോണ്ടാണോ എന്നറിയത്തില്ല, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു സംഭവം. അങ്ങനെ അതാ അങ്ങനെ ആദ്യത്തെ ബിരിയാണി ടേസ്റ്റ് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ഇനി തിരിച്ചും കൂടെ പോരണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ദുഃഖം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേ ഈ കുഞ്ഞ് ചെന്നിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് അതിനകത്തുനിന്ന് വരാൻ പറ്റാത്തതിന് വേണ്ടിയിട്ട് കരയാണ് കേട്ടോ. എങ്ങനെയോ അതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയതാണ്. ഇറങ്ങാനൊക്കെ പറ്റൂ കേട്ടോ, പക്ഷെ അയാൾ പേടിച്ച് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അതാ ഒന്ന് കരയാനൊക്കെ നോക്കിയെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളെ പൊക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അന്ന് എല്ലാവരും കിടന്നപ്പോഴത്തേക്കിനും ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ലേറ്റായിട്ടാണ് ഫുഡും കഴിച്ചത്. പിന്നെ എന്താ ബിരിയാണി, പൊറോട്ട, ഒറോട്ടി, പിന്നെ ബീഫ് കറി, ചിക്കൻ ഫ്രൈ, അതുപോലെ എന്താ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. Beef curry, chicken fry, biryani, parotta, ഒറോട്ടി അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് തേങ്ങാപ്പാലുണ്ടായിരുന്നു, കച്ചമ്പറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ നോമ്പ് തുറ പോയത്. എന്നാലും ഇങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഒരു നോമ്പ് തുറന്ന ആ ഒരു അത്രയും ഒരു സുഖമൊന്നും കിട്ടിയില്ല കേട്ടോ. പെട്ടെന്ന് പോയി അപ്പം തന്നെ തിരിച്ചും വരണമല്ലോ. അങ്ങനൊരു എന്താ അങ്ങനൊരു വീട്ടിൽ പോയി അങ്ങനെ സമാധാനപരമായിട്ടൊന്നും നിന്ന് നോമ്പ് തുറക്കാനൊന്നും ഇത്തവണ പറ്റിയില്ല. ഇക്കാക്കൊന്നും ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞാണ് കേട്ടോ. നോമ്പ് തുറന്നിട്ട് ബിരിയാണി ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാവരും ഇന്ന് ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബിരിയാണി അപ്പം തന്നെ തീർന്നു കേട്ടോ.
എൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പി കുറേ പേരൊക്കെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ബിരിയാണി കോൺടെസ്റ്റിൽ വിജയിച്ചപ്പോഴത്തേക്കിനും തേർഡ് പ്രൈസ് കിട്ടിയപ്പോഴത്തേക്കിനും. അപ്പോൾ ഈ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ലാ പെരുന്നാളിന് ബിരിയാണി വെക്കുമ്പോൾ ഒന്നും കൂടെ ഇടാമേ. അപ്പോൾ ദാ ഇതൊക്കെയാണ് വീട്ടിലെ നോമ്പ് തുറേൻ്റെ വിശേഷങ്ങൾ. കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്നാലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ പറയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം. എന്തോ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ് കേട്ടോ. ഈ സിറ്റൗട്ടിൽ ഇങ്ങനെ മാറി വെറുതെ ഇരുന്നാൽ മതി, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. അങ്ങനെ പോകാനുള്ള സമയമായിട്ടുണ്ട്. ഉമ്മിയും വല്യമ്മച്ചിയും കൂടെ കുറച്ചധികം മാങ്ങ ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ പോവാണ്. കടയിലേക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രയും കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വീണ് വീണ് പോവാണ് എന്താ മാങ്ങയൊക്കെ. അപ്പോൾ ഉമ്മീനെ എടുത്തിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.